ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു തമിഴ് പടം, psychological crime investigation thriller movie recommend ചെയ്യുവാണ്. പടത്തിന്റെ പേര് മദിരാസി. ഇതിൽ ലീഡ് റോൾ ചെയ്തിരിക്കുന്നത് ശിവകാർത്തികേയൻ, കൂടാതെ സപ്പോർട്ടിംഗ് റോളിൽ ബിജു മേനോൻ, നായിക രുഗ്മിണി വസന്ത്, ഷബീർ കല്ലറക്കൽ, വിദ്യുത് ജമാൽ എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. നല്ല അടിപൊളി ആക്ഷൻ ത്രില്ലർ സൈക്കോളജിക്കൽ ത്രില്ലർ മൂവിയാണ്. ഇതിന്റെ ഡയറക്ടർ എ ആർ മുരുകദാസാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ യൂട്യൂബിലും മറ്റ് സൈറ്റിലൊക്കെ പടം ലഭ്യമാണെന്ന് കണ്ടേക്കുക. അടിപൊളി ഒരു തമിഴ് മൂവി, ബോറടിയില്ലാതെ കണ്ടിരിക്കാവുന്ന തരത്തിൽ എ ആർ മുരുകദാസിന്റെ സാധാരണ മികച്ച പടങ്ങളെന്ന നിലയിൽ തന്നെ ഡയറക്റ്റ് ചെയ്ത അടിപൊളി പടം. അപ്പോൾ യൂട്യൂബിൽ പടം ലഭ്യമാണ്, കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടേക്കുക. എന്റെ I M D B rating seven point ആണ് ഔട്ട് ഓഫ് ടെന്നിൽ. അടിപൊളി പടം. അപ്പോൾ ഞാൻ യൂട്യൂബിലാണ് കണ്ടത്. ശിവകാർത്തികേയന്റെ മികച്ച പടങ്ങളിലൊന്ന്, ഒരു സൈക്കോളജിക്കൽ ത്രില്ലർ മൂവി കൂടിയാണ്. ബേസ് ചെയ്തിരിക്കുന്നത് എൻ ഐ എ കഥയൊക്കെയാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കുക. യൂട്യൂബിൽ പടം ഇപ്പോഴും ലഭ്യമാണ്. മറ്റ് സൈറ്റിലൊന്ന് സെർച്ച് ചെയ്തേക്കുക. അടിപൊളി പടം. ഇതിന്റെ മ്യൂസിക് അനിരുദ്ധാണ്. കാണാ ബോർ കാണാത്തവരുണ്ടെങ്കിൽ ബോറടി ഇല്ലാതെ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു തമിഴ് മൂവി കാണുക. അത്യാവശ്യം ആക്ഷൻ, ഫൈറ്റ്, ലവ് സ്റ്റോറി, നല്ലൊരു എൻ ഐ എ സ്റ്റോറി കൂടി ബേസ് ചെയ്തുള്ള അടിപൊളി പടം. അപ്പോൾ യൂട്യൂബിലുണ്ട്, കണ്ടേക്കുക. Okay, bye.